Hi friends, sumalinish Kitchens എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണക്കലരി ഉപയോഗിച്ച് പായസം തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അതിനായി ശർക്കര ഒന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. ഒരു 4 പീസ് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായി ഒന്ന് മെൽറ്റായി കഴിഞ്ഞാൽ അരിച്ച് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് ഉണക്കലരി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ കഴുകി ക്ലീൻ ചെയ്ത് എടുത്ത അരിയിലേക്ക് രണ്ടാം പാല് ഒഴിച്ചു കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ അരി ഇവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളച്ച് വറ്റി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കായും നല്ല ജീരകവും പൊടിച്ചതും ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കിയെടുക്കാം. ഇനി അവസാനമായി ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുത്ത് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്ത് ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും ഇട്ട് കൊടുത്ത് ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ കുറച്ച് ഉണക്കമുന്തിരിയും ഇട്ട് വറുത്തെടുത്ത് നമ്മുടെ ഈ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റായിട്ടുള്ള ഉണക്കലരി പായസം ഇവിടെ റെഡിയായി. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി ഇതുപോലെയുള്ള അടിപൊളി വീഡിയോ കാണുമ്പോഴേക്കും ബൈ.